ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ നോമ്പൊക്കെ കഴിയാനായില്ലേ? ആദ്യത്തെ പത്ത് തീരാനായില്ലേ? അപ്പോൾ എൻ്റെ നോമ്പൊക്കെ ആയിട്ടുള്ള ഒരു ദിവസവും പിന്നെ നോമ്പ് തുറയും പിന്നെ അത് ഇടയ്ക്കൊരു പണി കിട്ടിയ സംഭവങ്ങളും അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോണത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. പിന്നെ രാവിലെ ഞാൻ നോമ്പായിട്ട് തന്നെ കുറച്ച് നേരം വൈകിട്ടാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ നോമ്പായിട്ട് രാവിലെ കുറച്ച് വൈകിട്ടാണല്ലോ നീക്കാറ്. സ്കൂള് ഇല്ലാത്ത ദിവസമാണെങ്കിൽ, സ്കൂളുള്ള ടൈമാണെങ്കിൽ അവർക്ക് മക്കൾക്കൊക്കെ പോകുമ്പോഴത്തേന് എണീക്കണമല്ലോ അല്ലേ. ഇന്ന് സ്കൂളുള്ള ടൈമാണ്. പിന്നെ ഒരു എട്ട് മണിയാകുമ്പോൾ ഞാൻ എണീ എണീറ്റു കേട്ടോ. അത്താഴം കഴിച്ച് സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം എണീറ്റു. പിന്നെ ആദ്യം ഞാൻ എണീച്ച് കഴിഞ്ഞാൽ വേഗം ചെടികളുടെ അടുത്ത് പോയി ചെടികളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരും. പിന്നെ അത് കഴിഞ്ഞ് മീനിനൊക്കെ തീറ്റ ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ ചെയ്യണത് ഇതാ തിരുമ്പലാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ രാവിലെ നേരത്തെ എണീറ്റ് തിരുമ്പിയില്ലെങ്കിൽ അവിടെ ഫുള്ള് വെയിലാണ്. എട്ട് മണി തൊട്ട് വെയിൽ തുടങ്ങിയാൽ വൈകുന്നേരം അഞ്ച് മണി വരെ വെയിലാണ്. അപ്പം ഞാൻ നേരത്തെ ആദ്യം തിരുമ്പൽ കഴിക്കും. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇക്കാക്ക് പോകാനുള്ള ഷർട്ടും പാൻറ്റൊക്കെ അയൺ ചെയ്യൽ, പിന്നെ ബെഡും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് ഒക്കെ ശരിയാക്കി നേരെ ക്ലീനാക്കി ഇടൽ, അതൊക്കെയാണ് രാവിലത്തെ പണി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് ഇക്ക ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേനും ഇക്ക ഷോപ്പിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. മക്കൾക്ക് രണ്ടാൾക്കൊന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ അവർക്ക് എക്സാം ആയതുകൊണ്ട് ഇന്ന് എക്സാമും ഇല്ല, ഒരാൾക്ക് ക്ലാസ്സും ഇല്ല. അപ്പോൾ അവർ രണ്ടാളും നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഇക്ക കടയിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇക്ക പോയിട്ട് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുള്ളൂ. തുണി കഴുകൽ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഇക്ക പോയതിന് ശേഷം ഞാൻ പിന്നെ വേഗം വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ വേഗം പോയി കുളിച്ച് അൽക്കാഫ് സൂറത്ത് ഓതണമല്ലോ വെള്ളിയാഴ്ച. എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെ ആവില്ലേ അൽക്കാഫ് സൂറത്ത് ഓതൽ ജുമായുടെ മുന്നായിട്ട്. അപ്പോൾ അത് ഞാൻ റമദാൻ മാസം അല്ലെങ്കിലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യാറ്. എല്ലാവരും പോയതിന് ശേഷം വേഗം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് അൽക്കാഫ് സൂറത്ത് ഓതായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബാക്കിയുള്ള എന്ത് ജോലിയും ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ ളുഹ്റ് ബാങ്ക് കൊടുത്തിട്ട് നിസ്കരിക്കാൻ നിൽക്കുള്ളൂ. അപ്പോൾ അതിന് മുന്നേ ചെയ്യാനുള്ള പണിയൊക്കെ ചെയ്യും. പിന്നെ അത് അങ്ങനെ അടുക്കളയിൽ വന്ന് പിന്നെ തലേ ദിവസം രാത്രി കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഞാൻ വെള്ളം പോരാൻ വാരാൻ വേണ്ടിയിട്ട് ഒക്കെ ഇങ്ങനെ കവുത്തി അങ്ങനെ വെക്കും. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞാനതൊക്കെ എടുത്ത് വെക്കാറ്, വെള്ളത്തോട് കൂടി വെക്കാറില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് ഇങ്ങനെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് പിന്നെ അടിക്കൽ തുടക്കൽ അങ്ങനെയുള്ളതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യം ഇതൊക്കെ ചെയ്തതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെന്താ പിന്നെ ഉച്ചക്കേക്കുള്ള നോമ്പുറക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നേരെ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അടിച്ചു വാരലും വലിയ കരടും കാര്യങ്ങളൊന്നും ഉണ്ടാവലില്ല കേട്ടോ. പിന്നെ ചെറിയ കുട്ടികളൊന്നുമല്ല, അങ്ങനെ ഞാൻ അന്നേരടക്കേ തുടക്കാറുള്ളൂ. ഡെയിലി തുടയ്ക്കാൻ മാത്രമുള്ള അഴുക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഇപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എന്നാലും ഞാൻ ഒന്നരാടം ഞാൻ തുടയ്ക്കാറുണ്ട്. അപ്പം അങ്ങനെ അടിക്കൽ തുടക്കൽ ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ അടുക്കളയിൽ വന്ന് വൈകിട്ടത്തേക്കുള്ള ചിക്കൻ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അത് രണ്ടും വെള്ളത്തിലിട്ടാക്കാൻ വേണ്ടി രണ്ടും സെപ്പറേറ്റാണ്. ഒന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലില്ലാത്ത പീസ് നോക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഐസ് പോകാൻ വേണ്ടിയിട്ട് വെള്ളം നിറച്ച് വെക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. മറ്റേത് ചിക്കൻ കറി വെക്കാൻ വേണ്ടി പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് അത് ഐസ് പോകാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഉള്ളികളൊക്കെ നേരാക്കി വെച്ചു. ഉള്ളികളൊക്കെ നേരാക്കി വെച്ചാൽ പിന്നെ വലിയ പണിയില്ലല്ലോ, അതൊക്കെ ഒന്ന് തൊലിച്ച് നേരാക്കി വെച്ചാൽ കുഴപ്പമില്ലല്ലോ. പിന്നെ കറിക്കുള്ളതും ചിക്കൻ കട്ട്ലേറ്റിനുള്ളതും സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് അരിഞ്ഞ് വെച്ച്, കറിക്കുള്ളത് ഞാൻ കട്ടിംഗ് ബോർഡിൽ തന്നെ വെച്ച് അരിയും. മറ്റേത് ആ സ്ലൈസറിലിട്ടിട്ട് കട്ട്ലേറ്റിനാവുമ്പോൾ നല്ല എന്താ പറയുക ചെറു ചെറുതാക്കി എടുക്കണ്ടേ. അപ്പോൾ ഇതുള്ളതുകൊണ്ട് നല്ലൊരു ഉപകാരമാണ് കേട്ടോ. അങ്ങനെയുള്ളതിനൊക്കെ നല്ലതാണ് ഇത്. കട്ട്ലേറ്റിന് വേണ്ടി ചെറുതാക്കി നൈസായിട്ട് തന്നെ ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. മറ്റേത് ഞാൻ കറിക്കുള്ളത് തന്നെ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് തന്നെയാണ് അരിഞ്ഞെടുക്കാറ്. ബിരിയാണിക്കൊക്കെ ഞാൻ ഇതേപോലെ ഇതിൽ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് വാടി കിട്ടും. ബിരിയാണിക്കൊക്കെ ആകുമ്പോൾ നൈസായിട്ട് അരിയുമ്പോൾ പെട്ടെന്ന് വാടി കിട്ടും. പിന്നെ ഇപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ഉരുളൻകിഴങ്ങ് വേവിക്കാൻ വേണ്ടിയിട്ട്, ഉരുളൻകിഴങ്ങ് സാധാരണ ഇങ്ങനെ തൊലി കളയാതെ ചിലവരൊക്കെ വേവിച്ചെടുക്കുമല്ലോ, പക്ഷേ എനിക്കങ്ങനെ പറ്റണില്ല. എന്താ വെച്ചാൽ അങ്ങനെ വേവിച്ചാൽ ഉള്ളു വേവാത്താൽ പെട്ടെന്നുണ്ട് ഉടഞ്ഞ് കിട്ടില്ല. അപ്പോൾ അത് കാരണം ഞാൻ പീസാക്കിയിട്ട് തന്നെയാണ് കേട്ടോ വേവിക്കാറ്. കട്ട്ലേറ്റിനാണെങ്കിലും എന്തിനാണെങ്കിലും ഉടയ്ക്കണ സമയത്ത് അതുപോലെ മസാല ദോശയൊക്കെ ഉണ്ടാക്കുമ്പോഴും ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ തൊലി കളയാതെ ഇട്ട് നോക്കി, പക്ഷേ ഉള്ളങ്ങോട്ട് വേവ് കിട്ടി വെന്ത് കിട്ടില്ല, അതുകൊണ്ട് ഉടയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെയാണ് ഞാൻ വേവിക്കാറ് കേട്ടോ. അങ്ങനെ പിന്നെ അത് അടുപ്പത്ത് വെച്ച് പിന്നെ ഇപ്പോൾ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ചിക്കൻ കഴുകി ഒക്കെ ഒന്ന് ഇതാക്കി വെക്കണം. നല്ല പീസും ചിക്കന് മറ്റേ കട്ട്ലേറ്റിനുള്ള പീസൊക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഓരോരോ പണികളൊക്കെ ആയിട്ട് ഞാൻ രാവിലെ തന്നെ കുറച്ച് കഴിച്ച് വെക്കും. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങുന്നതുകൊണ്ട് തന്നെ രാവിലെ കുറേയൊക്കെ കഴിച്ച് വെക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചിക്കൻ കറിക്കുള്ള തേങ്ങ ചിരകണം കേട്ടോ. അത് വറുത്ത് വെക്കണം. അപ്പോൾ ആദ്യം ഞാൻ വറുത്ത് വെക്കും. തേങ്ങ അരയ്ക്കാതെയും തേങ്ങ അരച്ചിട്ടും ഞാൻ വെക്കാറുണ്ട്. അപ്പോൾ നോമ്പായതുകൊണ്ട് പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലോണം കറി വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തേങ്ങ വറുത്തരച്ചിട്ട് ഞാൻ ഉണ്ടാക്കാറ്. അല്ലാത്ത ദിവസമൊക്കെ രാവിലെ ഞാൻ മിക്കവാറും തേങ്ങ അരയ്ക്കാതെ ഞാൻ ചിക്കൻ കറി വെക്കാറ് കേട്ടോ. പത്തിരിയൊക്കെ ആകുമ്പോൾ നോമ്പ് സമയമായതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് നല്ല കഴിക്കുമല്ലോ. അപ്പോൾ കറി കുറച്ച് കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ തേങ്ങ അരച്ച് തന്നെ വെക്കണം. അപ്പോൾ ഞാൻ അതൊക്കെ വറുത്ത് വെച്ച് പിന്നെന്താ, അപ്പോഴേക്കും അത് ഉരുളക്കിഴങ്ങ് വെന്തിട്ടിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ വേണ്ട നന്നായി വേവണുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഉടയ്ക്കാൻ ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ക്ലാ ഇതുണ്ടല്ലോ, ഞാൻ അപ്പോഴേക്കും അത് കഴിഞ്ഞ് ചിക്കന് ചിക്കൻ മറ്റേ എന്താ പറയുക കട്ട്ലേറ്റിനുള്ളത് ഒപ്പം വേവിച്ച് വെക്കാമെന്നാൽ അത് അങ്ങനെ കുക്കറിൽ വെച്ച്. പിന്നെ അപ്പോൾ ഇത് ഞാൻ ഉടയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഗ്ലാസ് വെച്ചിട്ടാണ് ഞാൻ ഉടയ്ക്കുക. ആ ചൂടോടാവുമ്പോൾ പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടും. പക്ഷെ കുറച്ച് വെള്ളം കൂടിപ്പോയോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് മസാല തയ്യാറാക്കാം അല്ലേ, കട്ട്ലേറ്റിനുള്ള മസാല ശരിയാക്കി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉള്ളിയൊക്കെ വാട്ടി. ഇപ്പം തന്നെ സമയം ഞാനിന്ന് സമയം കുറച്ചായിട്ടുണ്ട്. നിസ്കാരം ഞാൻ ളുഹർ നിസ്കാരം അതിൻ്റെ ഇടയിൽ നിസ്കരിക്കാനൊക്കെ പോയിട്ടോ. അത് കഴിഞ്ഞ് വന്നിട്ടാണ് അതൊക്കെ ചെയ്യണത്. അങ്ങനെ മസാലയ്ക്കുള്ള ഞാൻ ചിക്കനിലേക്ക് ഗരം മസാല, പിന്നെ എരിവിന് ഞാൻ കുരുമുളക് പൊടി കേട്ടോ ഇടാറ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാലയാണ് മെയിനായിട്ട് ഇടുക കേട്ടോ. മുളക് പൊടിയൊന്നും ഞാൻ ഇടാറില്ല. പിന്നെ മല്ലിയില, കറിവേപ്പിൻ്റെ ഇല. അപ്പം അതിന് മസാല ശരിയായിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ചിക്കൻ കറിക്കുള്ളത് നോക്കാൻ ഉള്ളിയൊക്കെ വാട്ടി ചിക്കന് വേവിക്കാൻ വേണ്ടി കുക്കറിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. അപ്പം തന്നെ തേങ്ങ ഒക്കെ അരച്ച് വെക്കാം. ഇനിയിപ്പോൾ കറണ്ട് എപ്പോഴാണ് പോകുകയെന്ന് പറയാൻ പറ്റില്ല. തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചിക്കൻ കറിക്കുള്ള തേങ്ങ ഒക്കെ അരച്ച് വെച്ചിട്ടോ. അപ്പോഴേക്കും അത് കഴിഞ്ഞപ്പോൾ എന്താ തുണികൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മഴ മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലൈറ്റ് വെയിലും മഴക്കാറും മൂന്ന് മണി ആവണേ ഉള്ളൂ. അപ്പോൾ ഞാൻ വേഗം പോയി തുണികളൊക്കെ എടുത്ത് വെച്ച് കഴുകിയിട്ട തുണികളൊക്കെ. മഴ എപ്പോഴാണ് വരികയെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ഇടയ്ക്കും തലയ്ക്കൊക്കെ മഴ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഇത് കഴിഞ്ഞപ്പോൾ സായി കട്ട്ലേറ്റിക്ക് വേണ്ടിയിട്ടുള്ള ബ്രെഡ് കട്ട് ചെയ്ത് തരിക കേട്ടോ. അവനാ അതൊക്കെ ചെയ്ത്, അവനെപ്പോഴും എൻ്റെ പിന്നാലെ തന്നെ ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ ചെയ്ത് തരാനൊക്കെ കേട്ടോ. പക്ഷെ മൂത്താൾ അതിനൊന്നും കിട്ടില്ല, ചിലപ്പോൾ കിട്ടും ചിലപ്പോൾ കിട്ടില്ല. അങ്ങനെ ഇവനെപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും സായി. അങ്ങനെ ചിക്കൻ കറി ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ അരച്ച് ചേർക്കാനേ ഉള്ളൂ. അങ്ങനെ തേങ്ങ അരച്ച് ചേർത്ത് ഇനിയിപ്പോൾ അടുത്ത പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മറ്റേ എന്താ പറയുക കട്ട്ലേറ്റിൻ്റെ ഇതായി പണിയാണ്. ഉരുളാക്കി അതൊന്ന് റൗണ്ട് ഷേപ്പാക്കി എടുക്കുക. വേഗം വേഗം പണികൾ നോക്കാമെന്നുള്ളതിലാണ് കേട്ടോ. കട്ട്ലേറ്റിൻ്റെ അത് ശരിയാക്കി വെച്ച് കഴിഞ്ഞാൽ വേഗം ബ്രെഡ് അത് പൊടിച്ച് കഴിഞ്ഞാൽ കട്ട്ലേറ്റ് ആക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതിൻ്റെ ഇടയിലാണ് നല്ലൊരു പണി കിട്ടിയത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കരണ്ട് അങ്ങോട്ട് പോയി, അതാണ് ഉണ്ടായത്. ഞാൻ അപ്പോഴേക്കും കറണ്ട് പോവാൻ ഇതിന് മുന്നേ ഞങ്ങൾക്ക് റൗണ്ടാക്കി വെക്കുന്നവരെ കറണ്ട് പോയിട്ടില്ല. അപ്പോൾ വേഗം പത്തിരിക്ക് പൊടി വാട്ടാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ചെയ്ത് വന്ന് പത്തിരിക്ക് പൊടി വാട്ടിയതിന് ശേഷം കറണ്ട് പോയത്. അപ്പോൾ കറണ്ട് വരുമെന്ന് വിചാരിച്ചിട്ട് കുറേ വെയിറ്റ് ചെയ്ത് നിന്നു. സായി അതിൻ്റെ ഇടയിൽ മുട്ട അതിനുള്ള മുട്ടയും കാര്യങ്ങളൊക്കെ സായി ശരിയാക്കി തരുന്നുണ്ട് കേട്ടോ, കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുള്ള.
അങ്ങനെ പത്തിരിക്ക പൊടിയൊക്കെ വാട്ടിയിട്ട് ഞാൻ വാട്ടി വെച്ചിട്ടുണ്ട്. കറണ്ട് അപ്പോഴും വന്നിട്ടില്ല. അപ്പോൾ ജ്യൂസ് അടിക്കൽ എന്തായാലും നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ ടാങ്ക് പൊടി കേട്ടോ ഒന്ന് കലക്കിയത്. കാരണം കറണ്ട് വന്നിട്ടില്ലല്ലോ. അപ്പോൾ സായി അതൊക്കെ കലക്കി തരുന്ന സമയമാണെങ്കിൽ ഇങ്ങനെ പോവാണ്. പെട്ടെന്ന് പെട്ടെന്ന് സമയം പോയി. എൻ്റെ പത്തിരിപ്പണി ഞാൻ പൊടി വാട്ടി കഴിഞ്ഞപ്പോൾ തന്നെ നേരെ അഞ്ച് മണി കഴിഞ്ഞു. ഒക്കെ പരത്തി ഉണ്ടാക്കണ്ടേ. ഞാനിപ്പോൾ പ്രസ് ഞാൻ ഇപ്പോൾ അടുത്താട്ടോ വാങ്ങി. ഞാൻ പറഞ്ഞില്ലേ പ്രസ് അടുത്ത് വാങ്ങിയത്. ഞാൻ കൈ വെച്ചിട്ട് തന്നെയാട്ടോ പരത്തി ഉണ്ടാക്കിയത്. ഇതിലും നല്ലൊരു പണി കിട്ടിയിട്ടാ. എന്താണെന്ന് വെച്ചാൽ മാവിൽ കുറച്ച് വെള്ളം കൂടി പോയി. അത് കാരണം കല്ലിലിങ്ങനെ ഫസ്റ്റത്തെ വലിയ കുഴപ്പമില്ലാതെ കിട്ടി. പക്ഷെ രണ്ടാമത്തെ ഇങ്ങോട്ട് പരത്തി തുടങ്ങിയതിന് ശേഷം ഫുള്ള് ഒട്ടി പിടിക്കലായിരുന്നു. എങ്ങനെയൊക്കെയോ ഞാൻ ആ മാവൊക്കെ പരത്തിയെടുത്തു എന്ന് തന്നെ പറയാം. കുറച്ച് കട്ടിയിലുണ്ട് പരത്തി, നൈസ് പത്തിരിയൊന്നും അല്ലായിരുന്നു, കുറച്ച് കട്ടിയിൽ തന്നെ പരത്തി. കാരണം എന്താ വെച്ചാൽ പൊട്ടിയിട്ടും ഒട്ടി പിടിച്ചിട്ടും അല്ലെങ്കിലും നമുക്ക് ധൃതിപ്പെട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും ശരിയാവില്ലല്ലോ. ഇതിപ്പോൾ എല്ലാം കൂടി ഒന്നിച്ചെന്ന് പറഞ്ഞ പോലെ കറണ്ടും ഇല്ല, അതിൻ്റെ ഇടയിൽ പത്തിരിയൊന്നും പരത്തി ശരിയാവണില്ല. സമയമാണെങ്കിൽ ഇങ്ങനെ കഴിഞ്ഞു പോകണ്ട, നേരം വൈകി നിൽക്കുക. അഞ്ച് മണി അഞ്ചരക്കെ ആവാൻ തുടങ്ങി. അങ്ങനെ ഒരു വിധത്തിൽ ഞാനെല്ലാം കൂടി പരത്തി ഉണ്ടാക്കി, കുറച്ച് കട്ടിയിൽ തന്നെ പരത്തി ഉണ്ടാക്കി. പരത്തി ഉണ്ടാക്കിയപ്പോൾ അത് പൊള്ളച്ച് വരാനും നല്ല ടൈം എടുക്കുന്നുണ്ട്, കാരണം കട്ടിയുള്ള കാരണം കൊണ്ട്. അങ്ങനെ ഒരുവിധം ഞാൻ പരത്തി ഉണ്ടാക്കി ചുട്ടെടുത്ത് പിന്നെ പത്തിരിപ്പണി കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെ കറണ്ട് വരും വരും എന്ന് തന്നെ വിചാരിച്ചോണ്ട് നിൽക്കുകയാണ്. കാരണം കട്ട്ലേറ്റിൻ്റെ ആ ബ്രെഡിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, അതും കൂടി പൊടിച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ അതും ഒപ്പം ചെയ്യാമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനത് അന്ന് വീഡിയോ എടുക്കൽ അവിടെ സ്റ്റോപ്പാക്കി. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസത്തെയാണ് കേട്ടോ. ആ ഉരുളകളും കാര്യങ്ങളും ഞാൻ അങ്ങനെ കട്ട്ലേറ്റിൻ്റെ മാവ് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസമാട്ടോ ഞാനത് ചെയ്യണത്. അതുകൊണ്ട് അന്നത്തെ വീഡിയോ എടുക്കൽ അന്നത്തോടെ അതോടെ നിർത്തി. പിറ്റേ ദിവസമാണ് ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സായിക്കൊരു പൂതി, അമ്മ ഞാനും ഒന്ന് ചെയ്ത് നോക്കട്ടെ പറഞ്ഞിട്ട് അവനും ആ ബ്രെഡൊന്ന് അതിൽ കോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ കട്ട്ലേറ്റ് ഇന്നൊക്കെയാണ് എടുത്ത് ഒക്കെ കട്ട്ലേറ്റിൻ്റെ പണി ഇന്ന് കവർ ചെയ്യലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്തത് പൊരിക്കലാണ്. അങ്ങനെ എന്താണെന്നറിയില്ല, തലേ ദിവസം മാവ് വെച്ചോണ്ടെന്നറിയില്ല, മാ എന്നുണ്ടാക്കണ ഒരു ഇത് കിട്ടണില്ല കേട്ടോ കട്ട്ലേറ്റിന്. ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചില്ല എന്താണെന്നറിയില്ല, എന്നുണ്ടാക്കണ പോലെ ശരിയായില്ല കട്ട്ലേറ്റ് ഇട്ടെൻ്റെ. അങ്ങനെ പിന്നെ അത് പൊരിക്കലൊക്കെ ഏകദേശം അതും കഴിയാനായി. എന്താന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പണി ചെയ്യുകയാണെങ്കിലും അത് തിരക്കിട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നും ശരിയാവില്ല, എല്ലാ എല്ലാം കൂടി ഒരുമിച്ചായിരിക്കും വരിക അല്ലേ. കറണ്ട് പോക്കും അതുപോലെ മാവിൽ വെള്ളം കൂടുതൽ, അല്ലെങ്കിൽ ഞാൻ പത്തിരി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു കുഴപ്പം ഉണ്ടാവലില്ല. ഇന്നിപ്പോൾ എല്ലാം കൂടി ഒന്നിച്ചായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസത്തേടെ ഞാൻ ഈ വീഡിയോ ഇടുന്നതൊക്കെ കേട്ടോ. അങ്ങനെ രണ്ട് ദിവസത്തേട്ടാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. ഇപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ വെച്ചിട്ട് ഞാനാണെങ്കിൽ നോമ്പ് ബാങ്ക് കൊടുക്കണതിന് മുന്നേ തന്നെ എല്ലാതും പണികളൊക്കെ കഴിച്ച് വെച്ച് ഫുള്ള് ക്ലീനാക്കിയിട്ടു കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ വലിയ പണിയില്ലല്ലോ.
ഇനിയിപ്പോൾ എന്താ വെള്ളം കലക്കണ പണി. വെള്ളം ഇന്നലത്തെയാണ് കേട്ടോ വെള്ളം കലക്കണ. ഇന്നിപ്പോൾ കറണ്ടുള്ളതുകൊണ്ട് ജ്യൂസ് അടിക്കുക വെച്ചിട്ട് തണ്ണിമത്തൻ ജ്യൂസ് അടിക്കുക വിചാരിച്ച്. ഇന്നലെയാണല്ലോ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ടാങ്ക് കലക്കിയത്. അപ്പം ഇന്ന് തണ്ണിമത്തൻ്റെ കൊണ്ട് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ച്. തണ്ണിമത്തനെ മിക്കവാറും ഞങ്ങൾ ജ്യൂസ് അടിക്കാറ് കേട്ടോ. ഇവിടെ അവർക്കൊക്കെ എല്ലാതും എല്ലാവർക്കും അതാണ് ഇഷ്ടം. അങ്ങനെ പിന്നെ തണ്ണിമത്തനൊക്കെ നുറുക്കി ജ്യൂസ് അടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് പിന്നെ അധികം വൈകിട്ടൊന്നുമില്ല, സമയമായി വരുന്നുള്ളൂ, ഇഷ്ടം പോലെ സമയമുണ്ട്. ഇന്നാണെങ്കിൽ ഞാൻ കടി ഉണ്ടാക്കിയത് ദോശയാണ്. അപ്പോൾ വലിയ പണിയൊന്നുമില്ല. കടലക്കറി അതൊക്കെ ആദ്യം ആയിട്ടുണ്ടായിരുന്നു. ഈ പത്തിരി പണിക്കൊക്കെ നിൽക്കുമ്പോഴല്ലേ നമ്മൾ ഒരുപാട് ടൈം എടുക്കുക. കുറച്ച് നേരത്തെ നിൽക്കണതാണ്. ഞാനാണെങ്കിൽ അന്ന് കുറച്ച് വൈകിട്ടുമാണ് നിർ നിന്നിട്ടുണ്ടായിരുന്നത്. അത് കാരണം ഇന്നിപ്പോൾ ദോശയുടെ പണിയായതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ജോലിയൊക്കെ തീർന്നിട്ടോ. അങ്ങനെ ജ്യൂസിനുള്ളതൊക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെന്താ, അങ്ങനെ ജ്യൂസിൻ്റെ പണി കഴിഞ്ഞ്. ഞാൻ തണ്ണിമത്തൻ അടിക്കുമ്പോൾ അതിൽ മറ്റേ എന്താ പറയുക, ഈ പുതിന ഇല ഉണ്ടല്ലോ, അത് ഇടയ്ക്ക് ചേർക്കാറുണ്ട്. അത് ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അതിന്, നാരങ്ങ നീരൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ജ്യൂസൊക്കെ അടിക്കൽ കഴിഞ്ഞ് പിന്നെ ക്ലീനിങ്ങാണ്. ബാക്കിയുള്ള പണികളൊക്കെ തീർന്നു. ഇനിയിപ്പോൾ ക്ലീനിങ്ങാണ്. ഞാൻ ജ്യൂസ് അടിച്ചപ്പോൾ ആ സൈഡിൽ കൂടെ ഒക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മൂടി കുറച്ച് ലൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ കംപ്ലീറ്റ് അതൊക്കെ എടുത്ത് ഞാൻ ക്ലീനാക്കി വെക്കുകയാണ് കേട്ടോ. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റില്ല, ഒന്നിനും നമുക്ക് വയ്ക്കൂലല്ലോ, ആകെ ഒരു ക്ഷീണമല്ലായിരിക്കും, ഒരു ഭാഗത്ത് കടന്നാൽ മതി എന്നുള്ളൊരിതാവും. പിന്നെ അടുക്കളയിലൊരു പണിയും ചെയ്യാൻ തോന്നില്ല. ഞാനാണെങ്കിൽ പിന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ തറാവീഹിന് പോകും. ഞങ്ങൾ ആദ്യം താമസിച്ചിടത്ത് തറാവീഹ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഞാനും കുട്ടികളും കൂടി അവിടേക്ക് പോവും. കുട്ടികൾ പള്ളിയിൽ പോവും, ഞാൻ അവിടെ നിസ്കരിക്കും. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പത്ത് മണിയാവും. അപ്പോൾ അത് കാരണം എല്ലാതും ക്ലീനാക്കി സെറ്റാക്കിയിട്ടേ ഞാൻ പോവാറുള്ളൂ. വന്നു കഴിഞ്ഞാൽ പിന്നെ കഴിച്ച പാത്രങ്ങൾ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിതാ വൈകുന്നേരം ഈ ടൈം ഈ ഒരു പിന്നെ ഞങ്ങളുടെ പിന്ന പിന്നാമ്പുറം എന്നല്ല, ഓപ്പൺ ടെറസിൻ്റെ ഭാഗം, അവിടെയാണ് ഞാൻ ചെടികളൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ട് ഭാഗത്ത് സ്ഥ അങ്ങനെ വെച്ചിട്ടില്ല, അവിടെ ഫുള്ള് ഷീറ്റായതുകൊണ്ട് വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെയാണ് ഞാൻ ചെടികളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒന്ന് അടിച്ചു വാരി എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയൊക്കെ ചെയ്ത്. അപ്പോൾ അത് ഏകദേശം ബാങ്ക് കൊടുക്കണ ടൈമായി വരുന്നുണ്ട്. അപ്പോൾ മക്കളതല്ലാതൊക്കെ ഫ്രണ്ടിൽ മുന്നിൽ വെച്ചിട്ട് ബാങ്ക് കൊടുക്കാൻ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. രണ്ടാളും വെള്ളം കാര്യങ്ങളൊക്കെ വെച്ചിട്ടിരിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ ഇക്ക നോമ്പറക്കാൻ എത്തിയിട്ടോ. അപ്പോൾ നോമ്പറക്കാൻ വന്നപ്പോൾ തന്നെ ബാങ്ക് കൊടുത്തെന്ന് പറഞ്ഞു. കാരണം ഞങ്ങളുടെ ഇവിടെ പള്ളി ഇവിടെ അടുത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് ബാങ്ക് കൊടുക്കണ കേൾക്കില്ല കേട്ടോ. അപ്പോൾ ഫോണിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ബാങ്ക് കൊടുത്തതെന്ന് അങ്ങനെയാണ് ഞങ്ങൾ അറിയൽ കേട്ടോ. ബാങ്കൊന്നും കേൾക്കാറില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും അൽഹംദുലില്ലാ റാഹത്തായി ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടു കൂടി നോമ്പൊക്കെ തുറക്കുക. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്, അസ്സലാമു അലൈക്കും.